ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നോമ്പ്, ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബെല്ലൈക്കനും ഓൾ എന്ന ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ അതാ രാവിലെ എനിക്ക് പണിയുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തെ നോമ്പിന് നമുക്ക് കുറച്ച് ദിവസമായി പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരുവിധമുള്ള പണികളൊക്കെ തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുളിക്കണീൻ്റെ മുന്നൊക്കെ ആയിട്ട് അടുക്കളയിലത്തെ ഒരുവിധമുള്ളൊക്കെ തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അനിയത്തി അവിടെ സമൂസയ്ക്കും കട്ട്ലേറ്റിക്കൊക്കെ ഉള്ള കറിക്കൊക്കെ ഉള്ള വെജിറ്റബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഞാനപ്പത്തിന് ഇതാക്കണു, പത്തിരിക്കുള്ള പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനിയത്തി മക്കളും വന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അവർക്ക് മദ്രസിലുള്ള പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് മദ്രസ് പൂട്ടിയിട്ടുണ്ട്. സ്കൂളിൽ പിന്നെ എന്താ കുറച്ച് അവധിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഓല് ഇങ്ങോട്ട് വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് നോമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാനൊന്നും കൂടില്ല. പിന്നെ ഇനി പെരുന്നാൾക്കൊക്കെ പറ്റുണ്ടാവുള്ളൂ കേട്ടോ. ഇനി സ്കൂളിലും പരീക്ഷ തുടങ്ങിയില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ചോപ്പറിലിട്ടിട്ട് അവൾ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു വെജിറ്റബിൾ. അപ്പോൾ ഞാനത് വേഗം ഈ ഒരു ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്യട്ടെ. ഇത് ക്യാരറ്റ് നമ്മൾ സമൂസയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോപ്പറിലിട്ടിട്ട് ഇത് കട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല കുനുകുനാന്നായി വരുന്നുണ്ട് കേട്ടോ. എനിക്കത് നല്ല ഉപകാരമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓൻ വന്നിട്ട് വേഗം ക്യാമറ ഫ്രണ്ടിക്കാക്ക് എന്നെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഓന് കണ്ടേക്കിന് ഓനാണ് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും ക്യാമറ മാറ്റി കേട്ടോ. പിന്നെ എനിക്ക് കുറേ ദിവസമായിട്ടേ സൗണ്ട് ഉണ്ടായിരുന്നില്ല. നനച്ചുള്ളിപ്പണി ഇതൊക്കെ ആയിട്ടേ സൗണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒച്ചയൊക്കെ പറ്റ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഉണ്ടായില്ല, ഊമയായിട്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ കുറച്ചൊക്കെ റെഡി ആയിട്ടാണ് ഞാനൊന്ന് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ മിനിഞ്ഞാന്നെങ്ങാണ്ട് ഇപ്പം നമ്മൾ എടുത്തതല്ലേ, ഇതിപ്പോൾ ഇന്ന് മൂന്നാമത്തെ നോമ്പായില്ലേ. പക്ഷേ ഇന്നലെ ഒന്നും എനിക്ക് കഴിയണില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇന്ന് കുറച്ചും കൂടിയൊക്കെ നോക്കി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാറ്റങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്തായിരിക്കും എൻ്റെ ഒരു സൗണ്ടിന് മാറ്റം ഉണ്ടെങ്കിൽ തോന്നുള്ളൂ കേട്ടോ. കുറേയൊക്കെ ശരിയായിട്ടുണ്ട് തോന്നുന്നുണ്ട്. കഫക്കെട്ട് ഇങ്ങോട്ട് കൂടിയിട്ട് നനച്ചുള്ളി പണി എടുക്കുമ്പോൾ നമ്മൾ തലയൊക്കെ നല്ലോണം വിയർത്തിട്ട് അങ്ങനെ നീരിറക്കം പിടിച്ചതായിരുന്നു കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ വെച്ചെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കാറൊന്നുമില്ല കേട്ടോ. നോമ്പായി കഴിഞ്ഞാലും തന്നെ ഫസ്റ്റത്തെ ആ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നെന്താണ് മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കും. അത് 2-3 ദിവസം ഇങ്ങനെ ചുട്ടെടുക്കും എന്നല്ലാണ്ട് പിന്നെ ഞാനങ്ങനെ നോമ്പ് 30 ദിവസം ഒന്നും എണ്ണക്കടി ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ പത്തിരി തന്നെ അതിനെ അധികം ചുടൽ ചുരുക്കമാണ്. പിന്നെ ഇങ്ങനെ 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും ചോറുണ്ടാക്കൽ, അപ്പം ഉണ്ടാക്കൽ, അങ്ങനെയൊക്കെ ആവും കേട്ടോ.
പിന്നെ അതാ ഓള് വന്നുങ്ങാണ്ട് ഓള് ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഞാൻ പത്തിരിക്കുള്ള പൊടി പിന്നെ ഒന്ന് ഏകദേശം ചൂടാറി വന്നപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചങ്ങാണ്ട് ഉരുട്ടിയൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഈ വർഷത്തെ നോമ്പിന് വല്ലാതെ ഒന്നും ആരും പത്തിരി പണിമൊക്കെ തുനിഞ്ഞിറങ്ങും തോന്നണില്ല ഞാൻ. കാരണം ഇത് അമ്മാതിരി ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഞങ്ങൾ മുകളിലത്തെ നിലയിലല്ലേ, അപ്പോൾ മരങ്ങളും അങ്ങനെയൊന്നും തണലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ആവിക്കലാണ്. പിന്നെ നമ്മൾ വീടൊക്കെ വെക്കുമ്പോൾ നമ്മളെന്നിട്ട് ഒന്നുകൂടി ഉയർത്തി പൊക്കിയിട്ടൊക്കെയല്ലേ നമ്മൾ വാർക്കുക. ഇത് ചെറിയതായിട്ടാണ് കേട്ടോ, കുറേ താഴെയാണ്. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ചൂട്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, നിൽക്കാൻ കഴിയൂല പകലൊന്നും ഇവിടെ കേട്ടോ. പിന്നെ അത്രയ്ക്ക് ചൂടാണ്. അപ്പം ഞാൻ അവളോട് പറയുകയും ചെയ്തു കേട്ടോ, ഇന്നത്തെ ദിവസമൊക്കെ ആവുകൊണ്ട് എല്ലാവരും പത്തിരിയൊക്കെ ചൂടും, പിന്നെ പിന്നെ പത്തിരിമെന്നൊക്കെ എല്ലാവരും മാറി നിൽക്കണ്ടാവും, എളുപ്പമുള്ള പണി എന്താ നോക്കിയിട്ട് നടക്കുന്നുണ്ടാവും എന്നറിയാം കേട്ടോ. പിന്നെ കൂടുതൽ കഴിക്കാനൊന്നും എല്ലാവർക്കും വേണ്ടി വരിക വെള്ളം ഫ്രൂട്ട്സും ആയിരിക്കും കേട്ടോ. ഇക്കുറിക്കത്തെ നോമ്പിന് കൂടുതൽ നമുക്ക് ആവശ്യമായിട്ട് വരിക. എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുകയും വേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ഓരോരോ അസുഖങ്ങൾ ഈ ഒരു റമദാൻ 30 കഴിയുമ്പോഴത്തേന് നമുക്കുണ്ടാവും. നല്ലോണം വെള്ളം കുടിക്കേണ്ടി വരും. പിന്നെ നമ്മൾ അധികം ആൾക്കാരുണ്ടല്ലോ വെള്ളം കുടിക്കുക പറയുമ്പോൾ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആവും ശരീരത്തേക്ക് ചെല്ലുക. അപ്പോൾ പഞ്ചസാര ഒന്നും ഇല്ലാത്ത വെള്ളം തന്നെ നല്ലോണം കുടിക്കേണ്ടി വരും. വല്ല കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയോ ഒക്കെ ആയിട്ട് കുടിച്ച് നമ്മളെ ഹെൽത്തും കൂടി നോക്കണം കേട്ടോ എല്ലാവരും. നമ്മൾ നോമ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെറുതെ നമ്മളെ ബോഡി കേടുവരുത്തേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ, അതിലപ്പുറമൊന്നും ഞാൻ എണ്ണക്കടി ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും വെള്ളം, ഫ്രൂട്ട്സ്, അത് കഴിഞ്ഞാൽ പിന്നെ എന്താ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് അങ്ങനെ കിടക്കുക. അത്താഴത്തിനൊന്നും പിന്നെ എണീക്കലും ഇല്ല കേട്ടോ. ഞാനും എണീക്കൂല, അനിയത്തിയൊന്നും എണീക്കൂല. അതുകൊണ്ട് അത്താഴത്തിൻ്റെ പരിപാടിയൊന്നും ഇന്നില്ല കേട്ടോ. എല്ലാ കുറിയും ഞാൻ പറയാറുണ്ട് നോമ്പിൻ്റെ വീടെടുക്കുമ്പോൾ കേട്ടോ, അത്താഴത്തിന് ഞാൻ എണീക്കാറില്ല എന്ന്. ചിലരൊക്കെ ഉണ്ടല്ലോ അത്താഴം മുതൽ മുത്താഴം വരെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും വീടെടുക്കലില്ല കേട്ടോ. അപ്പോൾ രണ്ടാളുള്ളത് കൊണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീരുന്നുണ്ട് കേട്ടോ. വേഗം പണികളൊക്കെ ഒരുക്കി ഞങ്ങൾക്ക് എന്താണ് നിസ്കരിക്കുകയോ ഓതുകയോ ഒക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ തന്നെ ഈ ഒരു പണിക്കൊരു ളുഹർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ. പിന്നെ പത്തിരി പരത്തി വെക്കല്ലോ കേട്ടോ, ഞങ്ങൾ ചുട്ടും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചൂടടുപ്പത്തോട്ട് വരാനാവൂല എന്ന് വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉണ്ടാക്കണത് പത്തിരിയും ചിക്കൻ കറിയും സമൂസയും കട്ട്ലേറ്റുമാണ് കേട്ടോ. സമൂസയിൽ ഞാൻ ഇപ്പോൾ കുറച്ച് കടലപ്പരിപ്പ് വേവിച്ചിടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, കുറച്ച് ചിക്കനും ഇടും കേട്ടോ. അങ്ങനെ ഒരു വെജിറ്റബിൾ ആൻഡ് ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൊരു സമൂസയാണ്. നല്ല രസം ഉണ്ടാവുന്നുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ. അതിൻ്റെ റെസിപ്പി ഞാൻ ഈ നോമ്പിന് തന്നെ ഇനി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് അതുണ്ടാക്കണമെന്നുള്ളത് ഞാനിന്ന് വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല രസമുള്ളൊരു സമൂസ, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ഫില്ലിങ് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അതായത് കടലപ്പരിപ്പും പിന്നെ ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഫില്ലിങ് ഞാൻ കണ്ടത് ഷാനുവിന് അന്ന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പലഹാരം നൗഷാദാക്കാൻ്റെ പെണ്ണുങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നില്ല, ആമിന ബി എന്ന് പറഞ്ഞിട്ടുള്ള പേര്, ഓള് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഫില്ലിങ് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ വല്യുള്ളിയൊക്കെ വാട്ടും, ഇഞ്ചി വെളുത്തുള്ളി വാട്ടിയാണ്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇടൊക്കെയാണ്. അങ്ങനെയാണ് ഞാൻ ഫില്ലിങ് ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ വെജിറ്റബിൾ മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. ഇത് എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ളത് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ നോക്കി കേട്ടോ. പിന്നെ പത്തിരി പരത്തുന്നത് അനിയത്തിയാട്ടോ. ഓളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ടൊന്ന് ഇതുമ്മൽ പ്രസ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പലകമ്മലും കൂടി ഒന്ന് പരത്തിയെടുക്കും കേട്ടോ. ഓള് പറഞ്ഞു അങ്ങനെ വേണ്ടാന്ന്. അപ്പം ഞാനൊന്ന് അങ്ങനെ അമർത്തി നോക്കി നോക്കുമ്പോൾ അത് കേട് വന്നു കേട്ടോ. പിന്നെ ഞാനതിന് നിന്നില്ല. ഞാനതൊന്നിങ്ങനെ എടുത്തപ്പോൾ അതൊന്ന് കേട് വന്നു കേട്ടോ. എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഓള് പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാൻ പരത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഓളങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ആദ്യം തന്നെ പാളിപ്പോയി. വയ്യാത്ത പണിക്ക് നിൽക്കണ്ടല്ലോ എന്നാണ് കേട്ടോ അത് പറയണത് ഓള്. കയ്യാത്ത പണിക്ക് എന്തിനാ ഈ നിൽക്കണത്, കയ്യണ പണിക്ക് നിന്നാൽ പോരേന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ ഓള് പരത്താൻ വേണ്ടി കണ്ട് നിന്നു. അപ്പോൾ ഓളൊന്ന് കുറച്ചൊരു എണ്ണ ആദ്യം ഒന്ന് തടവിയിട്ട് ഇതാക്കി. അപ്പോൾ അത് നല്ലോണം വട്ടത്തിൽ വരുന്നു കേട്ടോ. പിന്നെ ഓൾ എന്തായിട്ട് ഇതുപോലെ ഇതാ കവറ് വെച്ചെടുത്തിട്ട് അയിമേൽ പ്രസ് ചെയ്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല കനല്ലാണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടിയിട്ടൊന്നുമില്ല. പാകത്തൊരു പത്തിരീൻ്റെ ഒരു വലുപ്പത്തിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓള് മുഴുവനും അങ്ങനെ അമർത്തി ഞാനപ്പത്തിന് ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ നിന്നു കേട്ടോ. എനിക്കെപ്പോഴും ഒറ്റക്ക് എന്നുള്ളൊരു ഫീലിംഗ് വരുന്നത് ഒന്ന് റംസാനിലും പിന്നെ അതേപോലെ പെരുന്നാളിന് ഫുഡ് കഴിക്കുമ്പോഴൊക്കെയാണ് കേട്ടോ. അപ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു വിഷമേക്കാരം ഒറ്റക്ക് നോമ്പ് തുറക്കുമ്പോൾ. അതായത് എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചിട്ട് ഇരുന്നൊക്കെ കഴിക്കുമ്പോൾ എന്തോ ഒരു ഗതികേട് മനസ്സിലേക്ക് തോന്നാറുണ്ട് കേട്ടോ. അതിൽ ഇപ്രാവശ്യം ഈ ഒന്നാമത്തെ നോമ്പിന് ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തന്നെ, ഭയങ്കര സന്തോഷമായിരുന്നു. മറ്റേത് എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മനസ്സിനെപ്പോഴും ഒരു എന്താ പറയുക, നമ്മൾ പണ്ട് പറയില്ലേ നമുക്കൊരു മുടി കുടുങ്ങിയ ചേലാണെന്ന് പറയില്ലേ, എന്തോ ഒരു ഗതികേടുള്ള പോലെയൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം എന്താ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര സന്തോഷം. ഇനി എന്താ അടുത്ത് എന്താ ഉണ്ടാക്കണ്ടേ എന്നുള്ളൊരിതായിരുന്നു കേട്ടോ. മറ്റേത് എന്തുണ്ടാക്കാൻ നിൽക്കുമ്പോഴും ഭയങ്കര ഒരു വിഷമം. പെരുന്നാളിനും അങ്ങനെയാണ്. ഞാനത് ഇവളോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, പെരുന്നാളിന് എനിക്ക് അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളെ ചെറിയ കുട്ടി പറയണേ, റിജു പറയണേ, മൂത്ത് വിഷമിക്കണ്ട, പെരുന്നാക്കും ഞങ്ങളിങ്ങനെ വരാം, ഞങ്ങൾക്ക് സ്കൂളുണ്ടാവില്ല, അജുവിന് സ്കൂളുണ്ടാവില്ല, അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് വരാം കേട്ടോ, വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ് അന്നത്തെ സാഹചര്യം എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒന്നാമത്തെ ഈ ഒരു നോമ്പിന് അവരെല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതാ സമൂസക്കുള്ള ഈ ഒരു ഫില്ലിങ് ഇതാണ് കേട്ടോ. എല്ലാം കൂടിയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കട്ട്ലേറ്റൊക്കെ ഉള്ളത് ഞാനവിടെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ പത്തിരുടലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഏകദേശമൊക്കെ ഇങ്ങനെ റെഡിയാക്കണതിൻ്റെ ഇടയിൽ ഓള് പറഞ്ഞു ഈ വത്തക്കയും കൂടിയാണ് കട്ട് ചെയ്തിട്ട് വെക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഒന്ന് കിടന്നുറങ്ങി എണീറ്റിട്ട് പിന്നെ ഇതാ ഞങ്ങൾ ഫില്ലിങ്ങുകളൊക്കെ നിറക്കുകയാണ് കേട്ടോ. സമൂസയും കട്ട്ലേറ്റും ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് അധികം തന്നെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് അത് ഭയങ്കര ഇഷ്ടമല്ലേ കാര്യം. അപ്പോൾ പത്തിരി ഒന്നും അവരങ്ങനെ കഴിക്കൂലേ, ഇങ്ങനത്തതൊക്കെ അവർ കഴിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ചൊന്ന് ഉണ്ടാക്കിട്ടോ, കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ടാക്കി. ഇനി അതൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടെടുക്കണം. പിന്നെ അതേമാതിരി തന്നെ ജ്യൂസ് അടിക്കാൻ നമ്മളുള്ള സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ജ്യൂസ് അടിക്കണം. അപ്പോൾ ഞാനിനി ഇത് വറുത്ത് കോരുമ്പത്തിന് ഓള് ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതേപോലെ തന്നെയാണ് അല്ലേ നോമ്പിനും തന്നെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നിർബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. ചിലർക്ക് 30 ദിവസം പത്തിരിയും ആ ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി അത് നിർബന്ധമാക്കാറല്ലേ, പത്തിരി ഇല്ലാത്ത നോമ്പുണ്ടാവില്ലല്ലേ. അതേപോലെ തന്നെയാണ് എണ്ണക്കടികൾ, ഫ്രൂട്ട്സ്, ജ്യൂസ് അങ്ങനെയൊക്കെ അല്ലേ. എൻ്റെ നിർബന്ധം എന്താണെന്നറിയോ, എനിക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ളൂ കേട്ടോ ഈ പത്തിരി ആണെങ്കിലും അങ്ങനെ ചായക്ക് കടികളൊക്കെ. എനിക്ക് ചോറ് ഇനി 30 ദിവസം എനിക്ക് ചോറ് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അത് നല്ല മുളക് ഇട്ടിട്ടുള്ള മീൻ കറിയും ചോറ് അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇഷ്ടങ്ങൾ. പിന്നുള്ളൊരു ഇഷ്ടമാണ് പുളിയുള്ള വെള്ളം. അത് വിചാരിച്ചിട്ട് പുളിവെള്ളമല്ല കേട്ടോ, നമ്മളെ എന്താ പറയുക പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസ്, നല്ല നാരങ്ങ വെള്ളം, അതൊക്കെയാണ് കേട്ടോ എനിക്ക് നോമ്പ് തുറന്നിട്ടുള്ള ഇഷ്ടം. ഇപ്പം നമ്മളുണ്ടല്ലോ സമാമ് ജ്യൂസ്, അവക്കാഡോ ജ്യൂസ് അങ്ങനെയൊക്കെ അടിക്കുമല്ലോ. എനിക്കതൊന്നും നോമ്പിന് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല മുസമ്പി കൊണ്ട് ജ്യൂസ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നുള്ളതാണ് ഈ ഒരു മാങ്ങ ജ്യൂസ്, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വത്തക്ക, മാങ്ങ ജ്യൂസ്, കട്ട്ലേറ്റ്, പിന്നെ സമൂസ, നാരങ്ങ വെള്ളം കേട്ടോ. അപ്പം ഇതൊക്കെ കൊണ്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ മക്കളൊക്കെ വിളിച്ചിട്ടിരുത്തുക കേട്ടോ. ഇന്നത്തെ ഈ ദിവസം ടേബിളിൻ്റെ ചുറ്റും ആളുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ഇതാക്കണ നോമ്പ് തുറക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് പെട്ടെന്ന് ആവേശം മൂത്ത് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞാൻ ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ തുറന്നിട്ടില്ലേ എന്ന് പറയണം കേട്ടോ.
അപ്പോൾ അതാ ഇവിടെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കണതിൻ്റെ മുന്നേ ഞങ്ങളൊരു ഷോ ആണ് കേട്ടോ. പിന്നെ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ എന്താ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചായ കുടിക്കണത്. ഏകദേശം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാതിരുന്നത്. അല്ലാണ്ട് കഴിയണില്ലായിരുന്നു. വെള്ളം മാത്രം കുടിക്കാനല്ലേ കഴിയണുള്ളൂ. വെള്ളം എത്ര കുടിച്ചിട്ടും ദാഹം മാറണില്ലായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു നോമ്പാണല്ലോ ഈ ഒരു വർഷത്തെ നോമ്പ്. എല്ലാവർക്കും നോമ്പ് 30 നോൽക്കാനുള്ള ആരോഗ്യ ആഫിയത്തുണ്ടാവട്ടെ. പിന്നെ ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബ് നിസ്കാരവും ഇശ നിസ്കാരവും തറാവിയും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഷാനുവിൻ്റെയും അനിയൻ്റെയും ഒക്കെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് ഒരു 10:30 11 മണിയൊക്കെ ആവാൻ സമയത്താണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണത് കേട്ടോ. അതുവരെ പിന്നെ അങ്ങനെയാണ് സമയം പോയി. പിന്നെ ഫുഡ് അപ്പോൾ കഴിക്കണം തോന്നണില്ല. നമ്മളൊരുപാട് വെള്ളമാണ് കൂടുതലും കുടിക്കണത്. അപ്പോൾ നമുക്ക് വയറൊന്ന് ഫുള്ളായ പോലെയാണല്ലോ. അത്രയും സമയം നമ്മൾ നോമ്പെടുത്തിട്ട് പിന്നെ വെള്ളം കുറേ ചെല്ലുമ്പോൾ നമുക്ക് വയറ് പെട്ടെന്ന് നിറഞ്ഞ പോലെ തോന്നുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വൈകിയിട്ട് കഴിക്കാം. പിന്നെ അത്താഴത്തിന് എണീക്കാത്തതുകൊണ്ട് കുറച്ച് വൈകിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. പിന്നെന്താ, അന്ന് നല്ല മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 1.5-2 മണിക്കൂർ സമയം നിന്ന് മഴ പെയ്തു. അത് വല്ലാത്തൊരു അനുഗ്രഹമായിട്ട് തോന്നി കേട്ടോ. നമ്മൾക്ക് ഫസ്റ്റത്തെ ദിവസം ഇങ്ങനെ നോമ്പൊക്കെ എടുത്ത് നല്ല ക്ഷീണമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെയിലിൻ്റെ ചൂട് കൊണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മഴ ഒരുവിധമുള്ള എല്ലാ സ്ഥലത്തേക്കും ഈ ഒരു മഴ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് പടച്ചോന് നല്ല ഒരു അനുഗ്രഹം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മഴ അത്യാവശ്യം നിന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ മുറ്റത്തോട്ട് ഇറങ്ങാനാട്ടോ പൂതി. പിന്നെ ഇപ്പോൾ ഒരു അസുഖം വന്ന് മാറിയിട്ടല്ലേ ഉള്ളൂ എന്നുള്ള ഒരു കാരണം കൊണ്ട് ഞങ്ങൾ മുറ്റത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. മക്കൾക്കൊക്കെ ഇറങ്ങാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാ പത്തിരിയും ചിക്കൻ കറിയൊക്കെ കഴിക്കണം കേട്ടോ. അധികവും ഞങ്ങളിവിടെ ബീഫ് വല്ലാണ്ട് മേടിക്കാറില്ല കേട്ടോ. ഞാനാണെങ്കിലും ഷാനു ആണെങ്കിലും ഒന്നും അങ്ങനെ വല്ലാണ്ട് ബീഫ് അങ്ങനെ കൂട്ടാത്ത ടീമായതുകൊണ്ട് മേടിക്കലില്ല. ചിക്കൻ തന്നെയാണ് കേട്ടോ അധികം ഉണ്ടാവൽ. അപ്പം അങ്ങനെ ചിക്കനും കൊണ്ട് ഞങ്ങളിതാ പുറത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. അപ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ നോമ്പിന് പുലർച്ചെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഞങ്ങൾ രാവിലെ അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇവരിന്ന് പോവുകയാണ് കേട്ടോ, അനിയത്തി മക്കളൊന്ന് പോവുകയാണ്. അപ്പോൾ നേരത്തെ എണീറ്റതാണ്. 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവരെ മഞ്ചേരിയിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് 7 മണി 7:30 ആകുമ്പോഴത്തേന് അവിടെ എത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അജുവിന് 9 മണിക്ക് സ്കൂള് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോവാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അവർ ഒരുക്കത്തിലാണ് കേട്ടോ. അവരൊക്കെ ഡ്രസ്സ് മാറി ഒരുങ്ങുകയാണ്. അപ്പോൾ രണ്ടാൾക്കും പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് പോകണം എന്ന് വലിയൊരു ഇതൊന്നും ഇല്ല. അപ്പോൾ ഇതാക്കണു അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂ ഇട്ട് കൊടുക്കണതും ഒരുക്കി കൊടുക്കണതൊക്കെ തിരക്കിലാണ് കേട്ടോ. പിന്നെ ഞാനും തന്നെ അവരെ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്കും പണിക്കും പോവാം, അവർക്ക് നേരെ മഞ്ചേരിക്കും പോവാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ ലാസിനോടുള്ള യാത്ര പറച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവർക്ക് നല്ല ഓളാണ് കേട്ടോ. കളിയും പന്ത് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് അതൊന്നും അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വെളിച്ചം വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 5:50 ആയിട്ടുള്ളൂ. നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ ഇതാ ലാസി അവിടെ റൂമിലുണ്ട്. ഞങ്ങളിതാ പുറത്ത് വണ്ടിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മയമാക്ക പള്ളിയിൽ നിന്ന്.